സർക്കാർ ജീവനക്കാർക്ക് ക്ഷാമബത്ത ലയിപ്പിച്ച് ശമ്പളം കൂട്ടും, പ്രത്യേക കമ്മീഷൻ രൂപീകരിക്കില്ല. സർക്കാർ ജീവനക്കാർക്ക് ശമ്പള പരിഷ്കരണം നടപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചെങ്കിലും മുൻകാലങ്ങളിലേതുപോലെ പ്രത്യേക കമ്മീഷൻ രൂപവൽക്കരിക്കാൻ സാധ്യതയില്ല. ശമ്പള വർധനവ് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ധനകാര്യ വകുപ്പിൻ്റെ കീഴിൽ സെക്രട്ടറി തല സമിതി രൂപവൽക്കരിക്കാനാണ് നീക്കം. സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ പ്രായോഗിക സാധ്യതകൾ മുൻനിർത്തിയുള്ള പരിഷ്കാരം നടപ്പാക്കാൻ വേണ്ടിയിട്ട് ഇതുവഴി സാധിക്കുമെന്ന് സർക്കാർ വൃത്തങ്ങൾ പറഞ്ഞു. ഈ സർക്കാരിൻ്റെ കാലാവധി തീരാൻ വേണ്ടിയിട്ട് പത്ത് മാസം മാത്രമേ ഇനിയുള്ളൂ. ക്ഷാമബത്ത അടിസ്ഥാന ശമ്പളത്തിൽ ലയിപ്പിച്ചും അതിനൊപ്പം നിശ്ചിത ആനുകൂല്യം കൂടി ഉൾപ്പെടുത്തിയുമുള്ള പരിഷ്കരണമാണ് പരിഗണനയിൽ ഉള്ളത്. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ വരെയുള്ള കണക്കിൽ പതിനെട്ട് ശതമാനം ക്ഷാമബത്ത കുടിശ്ശികയുണ്ട്. പതിനഞ്ച് ശതമാനം നിലവിലുള്ള ഡി എയും കുടിശ്ശികയും അടിസ്ഥാന ശമ്പളത്തിൽ ലയിപ്പിച്ചു കഴിഞ്ഞാൽ ജീവനക്കാർക്ക് മോശമല്ലാത്ത വർധനവ് ഉണ്ടാകും. ശുപാർശ തയ്യാറാക്കുമ്പോഴേക്കും ജനുവരിയിലെ DA കൂടി പരിഗണിക്കേണ്ടി വരും. ഇതിനു പുറമെ ഫിറ്റ്നസ് അലവൻസും മറ്റും കൂട്ടി ജീവനക്കാർക്ക് ആശ്വാസമാകുന്ന തരത്തിലാകും പരിഷ്കാരം വരിക.